കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടിയിൽ ഒരുക്കിയ അന്നദാന കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് സമാപനമായി. സമാപനോദ്ഘാടനം രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ വിദ്യാർത്ഥി പ്രമുഖ് അഡ്വക്കേറ്റ് ജയപ്രകാശ് നിർവഹിച്ചു. തീർത്ഥാടകർക്കായി ജൂൺ 8 മുതലായിരുന്നു തൊക്കിലങ്ങാടി കൊട്ടിയൂർ റോഡിലെ സത്കർമ്മ ഹാളിൽ അന്നദാനം ഒരുക്കിയത്.
അദ്ദേഹത്തിന്റെ കപടമായിട്ടുള്ള ഒരു ദേഷ്യം നടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം, എന്റെ മഹത്വം എന്താണെന്നറിയാം, എന്നിട്ടും എനിക്ക് ഇടത് കൈ കൊണ്ടാണ് താങ്കൾ ഈ പാത്രം നൽകിയത്, അത് ശരിയാണ്. കർണൻ മറുപടി പറയുന്നു, ഭഗവാൻ, ഞാൻ എന്റെ ഇടത് കൈയിരിക്കുന്ന പാത്രം വലത് കൈയിലേക്ക് നൽകി അങ്ങേക്ക് തരുന്ന സമയം എന്റെ ബുദ്ധി പ്രവർത്തിക്കും. ഇത്രയും നല്ല മനോഹരമായൊരു പാത്രം ഞാൻ ഭഗവാൻ നൽകണം, ഇതുപോലെ നിന്ന് നൽകിയാൽ പോരെ? എന്റെ ഇടത് കൈയിൽ നിന്ന് വലത് കൈയിലേക്ക് പോകുന്ന സമയത്ത് മനസ്സ്, എന്റെ ബുദ്ധി ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതോടുകൂടി താങ്കൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദാനത്തിന്റെ മഹത്വം കുറയുമെന്ന ഭയത്താലാണ് ഞാൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ എന്റെ ഇടത് കൈയിരുന്ന പാത്രം അതേ കൈ കൊണ്ട് അങ്ങേക്ക് നൽകിയത്. ശ്രീകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അറിയാം.
സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും നടത്തിയ ഈ അന്നദാന കേന്ദ്രത്തെ ആശ്രയിച്ചത് നിരവധി ഭക്തജനങ്ങളാണ്. തീർത്ഥാടകർക്കുൾപ്പെടെ ഈ അന്നദാന കേന്ദ്രം ആശ്വാസമായതിന്റെ സന്തോഷത്തിലാണ് ഭാരവാഹികളും. ജൂൺ 8-ന് കൊളത്തൂർ അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരിയായിരുന്നു അന്നദാന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. തീർത്ഥാടകർക്കായി എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവും ഇവിടെ ഒരുക്കിയിരുന്നു. അന്നദാനത്തോടൊപ്പം വിശ്രമ സൗകര്യവും ഉണ്ടായിരുന്നു. കേന്ദ്രത്തിന്റെ സമാപന ദിവസമായ തിങ്കളാഴ്ച വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് തീർത്ഥാടകർക്കായി ഒരുക്കിയത്. സമാപനോദ്ഘാടന ചടങ്ങിൽ ജസ്റ്റിസ് കെ പി ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷനായി. സേവാഭാരതി സെക്രട്ടറി ടി ഷജിത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് നീരജ്, ബീന മനോഹരൻ, സുഷിന മാറോളി, എ പി പുരുഷോത്തമൻ, സി ഗംഗാധരൻ, കെ സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആദരവ് പരിപാടിയും സംഘടിപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.